നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നും കശുമാവ് ഗ്രാഫ്റ്റ് തൈകൾ വിതരണം ചെയ്തു തുടങ്ങി. ഗുണമേന്മയുള്ള തൈകളുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. സൗജന്യമായാണ് കൃഷിഭവനിൽ നിന്നും തൈകൾ വിതരണം ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു തൈകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ലിസി ജോളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ ശിവൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കാർഷിക വികസന സമിതി അംഗം ബേബി എം.പി., പാടശേഖര സമിതി സെക്രട്ടറി കുര്യൻ, കർഷകരായ ചെറിയാൻ മാത്യു, സുജ വിനോദ്, സുജ സുരേഷ്, ബേസിൽ കുന്നപ്പള്ളി, കൃഷി അസിസ്റ്റന്റ് സീന ജോർജ് എന്നിവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ സജി കെ.എ. സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സാജു കെ.സി. കൃതജ്ഞതയും പറഞ്ഞു.
നമ്മൾ ആളുകൾ മേടിച്ചുകൊണ്ട് പോകും. പക്ഷേ ഈ തൈകളെല്ലാം വീടിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് വെറുതെ വെച്ച് നശിപ്പിച്ച് കളയാതെ കൊണ്ടുപോകുന്ന തൈകൾ കൃത്യമായിട്ട് തന്നെ കൃഷി ചെയ്ത് നമുക്ക് രണ്ടോ മൂന്നോ വർഷം കിട്ടിക്കഴിയുമ്പോൾ, ആദായം കിട്ടിക്കഴിയുമ്പോൾ സന്തോഷത്തോടു കൂടി നമ്മുടെ കൃഷിഭവനിൽ തന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരെ നമുക്ക് ഇതിലേക്ക് ക്ഷണിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ആദായകരമാണ് എന്നൊരു ബോധ്യം കൃഷിക്കാർക്ക് ഉണ്ടായാൽ മാത്രമാണ് കാർഷിക മേഖലയിലേക്ക് കൃഷിക്കാർ കടന്നു വരികയുള്ളൂ. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ കാർഷിക മേഖല അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് ഒരു തലമുറയും കൃഷിയിലേക്ക് വരുന്നില്ല. ആകെപ്പാടെ നമ്മുടെ വിഷലിപ്തമായ ഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കൃഷിയിടങ്ങൾ തരിശായിട്ടിടാതെ കൃഷി ചെയ്യുന്നതിനുള്ള ഒരു സംസ്കാരം നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഉണ്ടാക്കുന്നതിനും ഇങ്ങനെയുള്ള നീക്കങ്ങൾ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ചടങ്ങ് ഞാൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി.